നമസ്കാരം. ഒക്ടോബർ 7-നും അതിനുശേഷവും ഇസ്രായേലി വനിതകളോട് ഹമാസ് തീവ്രവാദികൾ കടുത്ത രീതിയിലുള്ള ലൈംഗിക അതിക്രമം നടത്തിയതായി ഐക്യരാഷ്ട്രസഭ. ഐക്യരാഷ്ട്രസഭയുടെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ സംബന്ധിച്ച് അന്വേഷിക്കുന്ന സമിതിയാണ് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. സമിതിയുടെ അധ്യക്ഷയായ Pramila Patten കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഏതാണ്ട് 2.5 ആഴ്ചയോളം israel സഞ്ചരിച്ചാണ് Pramila Patten അവരുടെ മറ്റ് സംഘാംഗങ്ങളും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചത്. അതേസമയം ഇരകളായ ഒരു വ്യക്തിയും തങ്ങൾക്ക് മുന്നിൽ ഹാജരാകാൻ തയ്യാറായില്ല എന്ന്, ഇവർ പലരും കടുത്ത മാനസിക സംഘർഷം നേരിടുന്ന അവസ്ഥയിലാണ് ഇപ്പോഴും എന്നാണ് Pramila Patten പറയുന്നത്. ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അതിക്രമിച്ചെത്തിയ ആ ദിവസം പ്രധാനമായും അവിടെ സംഗീത പരിപാടി നടന്ന നോവ മ്യൂസിക് ഫെസ്റ്റിവലിലേക്ക് അതിക്രമിച്ചെത്തിയ ഹമാസ് തീവ്രവാദികൾ അവിടെയാണ് ഏറ്റവും അധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തത്. ഇതിനിടയിൽ നിരവധി സ്ത്രീകളെ ഇവർ മാനഭംഗപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് തട്ടിക്കൊണ്ടുപോയ സ്ത്രീകളെ ബന്ദികളാക്കിയതിന് ശേഷം ഇവർ അവിടെയും നിരന്തരമായി ലൈംഗിക അതിക്രമം നടത്തുന്നുണ്ട് എന്നാണ് കമ്മിറ്റി കണ്ടെത്തിയിട്ടുള്ളത്. കൂട്ടബലാത്സംഗം ചെയ്യുക മാത്രമല്ല, സ്ത്രീകളെ പരസ്യമായി നഗ്നരാക്കി നിർത്തുക തുടങ്ങി ഒട്ടേറെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇവർ നടത്തുന്നതായി കൃത്യമായ തെളിവുകളും സാക്ഷിമൊഴിയും ലഭിച്ചിട്ടുണ്ട് എന്നാണ് പ്രമീള പാറ്റേണും സംഘാംഗങ്ങളും വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഹമാസിനെ സംബന്ധിച്ച് അങ്ങേയറ്റം അവരെ വെട്ടിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ israel ഇക്കാര്യത്തിൽ ഐക്യരാഷ്ട്ര സഭയ്ക്കെതിരെ രൂക്ഷമായ വിമർശനവുമായിട്ടാണ് രംഗത്തെത്തിയിട്ടുള്ളത്. സംഭവം നടന്ന് 5 മാസം കഴിഞ്ഞിട്ടാണോ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഐക്യരാഷ്ട്രസഭ പുറത്തുവിടുന്നത് എന്ന് ഐക്യരാഷ്ട്രസഭയിലെ israel പ്രതിനിധി ചോദിച്ചു. ഒരു കാരണവശാലും തങ്ങൾ ഇതൊക്കെ തന്നെ അംഗീകരിക്കില്ല എന്നാണ് israel പ്രതിനിധി പറയുന്നത്. കാരണം നേരത്തെ പല തവണ israel ലോകവേദികളിലൊക്കെ തന്നെ തങ്ങളുടെ സ്ത്രീകൾക്ക് നേരെ ഹമാസ് തീവ്രവാദികൾ നടത്തിയ അതിക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവരിച്ചപ്പോൾ അന്നൊന്നും തന്നെ മിണ്ടാതിരുന്ന ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സമിതി രൂപീകരിക്കുകയും അവർ ഇസ്രായേലിലെത്തിയ ആളുകളെ കണ്ടതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത് എന്നാണ് israel ചോദിക്കുന്നത്. ഹമാസ് തീവ്രവാദികൾക്കെതിരെ കർശനമായ നടപടി വേണമെന്ന് നേരത്തെ പലവട്ടം israel ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഐക്യരാഷ്ട്ര സഭയുടെ നിലപാട് ഏതാണ്ട് ഹമാസിന് അനുകൂലമായ രീതിയിലാണ് എന്ന് പറഞ്ഞു പോലും അന്ന് israel പ്രതിഷേധിച്ചിരുന്നു. കാരണം ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസ് ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് ഒരുപക്ഷെ ഇസ്രായേലിനെതിരായിട്ടാണോ സംസാരിക്കുന്നത്, അതല്ലെങ്കിൽ ഹമാസിനെ അനുകൂലിക്കുകയാണോ എന്നുള്ള രീതിയിൽ പോലും സംസാരിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്, പ്രത്യേകിച്ച് ഇവരെ അവിടെ ആക്രമിച്ച സ്ഥലത്ത് വെച്ചും പിന്നീട് ബന്ദികളാക്കിയ സ്ഥലത്ത് വെച്ചും ഒക്കെ തന്നെ ഇത്തരത്തിൽ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ക്രൂരമായൊരു കൃത്യമാണ് എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ വിവിധ രാജ്യങ്ങൾ ഖത്തറും ഈജിപ്തുമൊക്കെ മുൻകൈയെടുത്ത് ഒത്തുതീർപ്പ് ധാരണ ചർച്ചകൾ നടത്തുന്ന ഈ വേളയിൽ പോലും ഇപ്പോഴും ഇവർ ബന്ദികളെ, സ്ത്രീകളായ ബന്ദികളെ തടവറകളിൽ തങ്ങളുടെ ബന്ദിയാക്കിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ക്രൂരമായി ഇപ്പോഴും ലൈംഗികമായി പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ്. അത് ഐക്യരാഷ്ട്രസഭ നിയോഗിച്ചിട്ടുള്ള സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കുള്ള പ്രത്യേക സമിതി എന്നാകുമ്പോൾ അതിന് പ്രാധാന്യം വളരെ കൂടുതലാണ്. ഏതായാലും ഹമാസ് ദിവസങ്ങൾ ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ കുറ്റവാളികളായും അതുപോലെ ലോകത്തിൻ്റെ മുന്നിൽ തെറ്റ് ചെയ്തവരായും തന്നെ ഇപ്പോൾ കൂടുതൽ തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഉറപ്പാണ്.